ഇതിൻ്റെ ആദ്യ ഷോർട്ട് വീഡിയോ ചാനലിലുണ്ട്, അത് കാണുക. ചുവട് ചെറുതായിട്ട് മണ്ണൊന്നിളക്കി വേര് പൊട്ടാതെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇളക്കിയ മണ്ണിലേക്ക് കുറച്ച് വെള്ളം, ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം നല്ലതുപോലെ ന കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനയും. ശേഷം ചുവട്ടിലേക്ക് ഒരു നൂറ് ഗ്രാം നമ്മൾ കുമ്മായപ്പൊടി വിതറി കൊടുക്കുക. വെള്ളം പോകുന്നതിന് ശേഷം നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി കൊടുക്കുക.
ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ വെള്ളം നനയ്ക്കാൻ മറക്കരുത്.
ചുവട്ടിൽ നിന്നും എടുത്ത കളകൾ വാരിയിട്ട് ചുവടൊന്ന് പുതയിട്ട് കൊടുക്കുക.
പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം പത്ത് കിലോ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അഞ്ച് കിലോ ആട്ടുംകാഷ്ടം, അഞ്ച് കിലോ കോഴിക്കാഷ്ടം, ഇതോടൊപ്പം പതിനഞ്ച് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ഇത്രയും മിക്സ് ചെയ്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ലതുപോലെ കായ് വരുന്നത് കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.